Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കൊയിലാണ്ടി കഴിഞ്ഞ ദിവസം ദേശീയപാതയുടെ വീഡിയോ എടുക്കുന്നതിനിടയിൽ കണ്ട ഒരു അപൂർവ കാഴ്ചയാണ്. കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കാണ്. ആ ട്രാഫിക് ബ്ലോക്കിനിടയിൽ നമ്മൾ കണ്ട ഒരു അപൂർവ കാഴ്ചയാണ്. എന്താണ് സംഭവം നമുക്ക് മനസ്സിലായില്ല. ഒരുപാട് വാഹനങ്ങളിൽ ഇതേപോലെ പിന്നെ ഈ ചപ്പു ചവറുകൾ കൊണ്ടുപോകുന്നത് പോലെ ഇങ്ങനെ കെട്ടിയിട്ട് വലിച്ചു കൊണ്ടുപോവാണ്. അതിനകത്ത് കിടക്കുന്ന സാധനം നമ്മളെ ആയുർവേദ മരുന്നുകളാണ്. നാട്ടിലെ ഒരുപാട് സസ്യങ്ങളും അതിൻ്റെ പിന്നെ ഇലകളും അതേപോലെ അതിൻ്റെ വേരുകളടങ്ങിയ ഒരുപാട് മരുന്നുകളാണ്, അപ്പോൾ ഔഷധമാണ്. അപ്പോൾ അത് ഒരുപാട് തമിഴന്മാർ നമ്മളെ പണ്ടത്തെ ടി വി എസിൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. കംപ്ലീറ്റ് സാധനങ്ങളാണ് ഇങ്ങനെ കെട്ടി വെച്ചിട്ട്. ഒന്നും രണ്ടും വണ്ടികളല്ല, ഒരുപാട് വണ്ടികളുണ്ട്. ഇതൊക്കെ എങ്ങോട്ടാണ് എവിടെയാണ് കൊണ്ടുപോകുന്നതെന്നുള്ള ഒരു ഐഡിയയില്ല. എന്തായാലും ഇതിന് നല്ല രീതിയിലുള്ള മാർക്കറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താ സ്ഥിതി? അതുപോലെ ഇവന്മാർ കീറി മുറിച്ച് പോവുകയാണ്. അപ്പം അവിടെ പിന്നെ എവിടുന്നാ, പിന്നെ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്ന് അങ്ങനെ തോന്നുന്നു, അവിടുന്ന് കറക്റ്റ് അറിയില്ല, ആ ഭാഗത്തു നിന്നാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് അവിടെ നിന്ന് ഇങ്ങനെ പാലക്കാട് ആ ഭാഗങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ പോക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു വണ്ടിയിലല്ല, ശരിക്കും ഒരു ഗുഡ്സിലുള്ള സാധനം ഒരു ബൈക്കിനകത്ത് ഉണ്ട് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഔഷധത്തിന് അപാരമായ ഒരു മാർക്കറ്റ് ഉണ്ട് എന്ന് നമുക്ക് ഇത്രയും വാഹനങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. പണ്ട് നമ്മൾ ലാട വൈദ്യന്മാർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്തായാലും വണ്ടി തട്ടുന്നതിന് ഇതിൻ്റെ പുറകിലൊക്കെ മറ്റേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, രാത്രി കാലങ്ങളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദീർഘയാത്ര തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് റോഡിലൂടെ ഒരുപാട് സാധനങ്ങൾ, ഒരു വണ്ടിയിലല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓട്ടോറിക്ഷയിൽ കൊള്ളാനുള്ള സാധനങ്ങൾ നിലവിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനിടയിൽ ഇവന്മാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതും പല സൈഡിലൂടെയും ഒക്കെ വണ്ടി കയറി പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് അറിയാവുന്ന ആളുകളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത്, എവിടെയാണ് കൊണ്ടുപോകുന്നത്, ഇനി എന്താ എവിടെയെങ്കിലും പിന്നെ ഉത്സവ മാർക്കറ്റ് അങ്ങനെ എന്തോ ഉണ്ടോ? ഇതാണ് ഇവന്മാർ ഡ്രൈവിങ്. ആ കാറിന് തട്ടി, ഭാഗ്യത്തിന് കുറച്ച് മറ്റ് ഇതൊന്നും കാര്യങ്ങളൊന്നും അല്ലാതെ കാര്യമായിട്ടില്ല, പിന്നെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ രീതിയിലാണ് ഇവന്മാർ പോകുന്നത്.